Welcome to movie brand. മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് gopika anil. ഗോപിക എന്നതിലുപരിയായി അഞ്ജലി എന്ന പേരിലാണ് താരം കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിലെ ശിവാഞ്ജലി ജോഡി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ടതാണ്. കബനി എന്ന സീരിയലിലാണ് ആദ്യം താരം നായിക വേഷം ചെയ്തത്. പിന്നീട് സാന്ത്വനത്തിലേക്ക് എത്തി 2020 മുതലാണ് സാന്ത്വനം സീരിയലിൽ ഗോപിക അഭിനയിച്ചു തുടങ്ങിയത്. സീരിയലും ഗോപികയുടെ കഥാപാത്രവും ഇന്ന് ജനപ്രിയമാണ്. അതേസമയം മലയാള സിനിമയിലും ടെലിവിഷൻ ഷോകളിലും ശ്രദ്ധേയനായ താരമാണ് govind padmasoorya. അടയാളങ്ങൾ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ GP daddy cool അടക്കമുള്ള ഒരുപിടി ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമായിരുന്നുവെങ്കിലും D4 ഡാൻസിലെ അവതാരകനായി എത്തിയത് മുതലാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഇന്ന് നടനായും അവതാരകനായും യൂട്യൂബറുമായും എല്ലാം തിളങ്ങി നിൽക്കുകയാണ് GP. എന്നാൽ മിനിസ്ക്രീനിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്ന govind padmasooryaയും ഗോപിക അനിലും ജീവിതത്തിൽ ഒന്നാകാൻ പോകുന്നുവെന്ന വാർത്ത അറിഞ്ഞ സന്തോഷത്തിലാണ് ആരാധകർ. സ്വപ്നത്തിൽ പോലും വിചാരിക്കാതിരുന്ന ജോഡിയായ govind padmasooryaയും ഗോപിക അനിലുമാണെന്നതാണ് ആരാധകരെ കൂടുതൽ അമ്പരപ്പിച്ചത്. വളരെ അപ്രതീക്ഷിതമായാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞെന്നുള്ള വാർത്ത പുറത്തു വന്നത്. അടുത്തുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങായിരുന്നു വിവാഹ നിശ്ചയം. ചടങ്ങുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയ വഴി govind padmasooryaയും ഗോപികയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴാണ് തങ്ങൾക്ക് പ്രിയപ്പെട്ട താരങ്ങൾ ഒന്നാകാൻ പോവുകയാണെന്ന വിവരം ആരാധകരും അറിഞ്ഞത്. 2023-ൽ ഇത്രയും വലിയ സർപ്രൈസ് വേറെ കിട്ടിയിട്ടില്ലെന്നാണ് പ്രേക്ഷകർ ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ കണ്ട് കുറിച്ചത്. കഴിഞ്ഞ ദിവസം govind padmasoorya തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിവാഹ തീയതി വെളിപ്പെടുത്തിയിരുന്നു. 28 ജനുവരി 2024-നാണ് വിവാഹം കെങ്കേമമായി നടക്കുക. ഇപ്പോഴിതാ വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കുടുംബത്തിനും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ബ്രൈഡ് ടു ബി ആഘോഷമാക്കിയിരിക്കുകയാണ് gopika anil. ഗോപികയുടെ അനിയത്തിയും നടിയുമായ കീർത്തന അനിലാണ് ഗോപികയുടെ ബ്രൈഡ് ടു ബി ആഘോഷ ചിത്രങ്ങൾ പങ്കിട്ടത്. കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം കേക്ക് മുറിച്ചും പാർട്ടി നടത്തിയുമാണ് ഗോപിക ബ്രൈഡ് ടു ബി ആഘോഷിച്ചത്. സിൽവർ നിറത്തിലുള്ള ബോഡി കോൺ ഷിമറി ഡ്രസ്സായിരുന്നു ഗോപികയുടെ വേഷം. My girl, എക്കാലത്തെയും സുന്ദരിയായ വധു, കൗണ്ട് ഡൗൺ ഔദ്യോഗികമായി ഓണാണ് എന്നാണ് ചേച്ചിയുടെ ബ്രൈഡ് ടു ബി ചിത്രങ്ങൾ പങ്കിട്ട് കീർത്തന അനിൽ കുറിച്ചത്. നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകൾ നേർന്നെത്തിയത്. ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ നിമിഷത്തിലേക്കുള്ള ചുവടുവയ്പ്പിന് 1000 മംഗളാശംസകൾ, വധുവിന് അഭിനന്ദനങ്ങൾ, നിങ്ങളുടെ ബാച്ചിലർ ലൈഫിന്റെ അവസാന ദിവസങ്ങൾ ആസ്വദിക്കൂ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ആരാധകരെ സംബന്ധിച്ച് GP വിവാഹിതനാകാൻ പോകുന്നു എന്നത് സന്തോഷമാണെങ്കിൽ ഇരട്ടി മധുരം പോലെയായിരുന്നു GPയുടെ വധുവാകാൻ ഒരുങ്ങുന്നത് ഗോപികയാണെന്ന വാർത്ത. വിവാഹ നിശ്ചയ ദിവസം മുതൽ ഇവരുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. കഴിഞ്ഞ ദിവസം തങ്ങളുടെ വിവാഹത്തിന് നടൻ mohanlalിനെ ക്ഷണിക്കാൻ പോയ സന്തോഷം പങ്കുവച്ചിരുന്നു govind padmasooryaയും ഗോപികയും. mohanlalിനൊപ്പം ബാലേട്ടൻ എന്ന ചിത്രത്തിൽ ഗോപികയും കീർത്തനയും അഭിനയിച്ചിരുന്നു. പിന്നീട് ഇദ്ദേഹത്തെ കാണാൻ ഗോപികയ്ക്ക് അവസരം കിട്ടിയില്ല. ഇക്കാര്യം GPയോട് ഗോപിക പറഞ്ഞപ്പോൾ GP ആണ് mohanlalുമായുള്ള കൂടിക്കാഴ്ച ഒരുക്കിയത്. ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസിലേക്ക് ഞങ്ങൾ രണ്ടുപേരും കടക്കുകയാണ്. ഇത്രയും കാലം നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി മുന്നോട്ട് അതുപോലെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ആഘോഷങ്ങളുടെ ഭാഗമാകുകയും ഞങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യുക. എന്നും ഞങ്ങൾക്ക് നിങ്ങൾ തരുന്ന സ്നേഹവും പതിവിൽ കൂടുതൽ ഇത്തവണ തരിക. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഘട്ടത്തിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്. ഒരുമിച്ച് നമുക്ക് ഇത് ആഘോഷിക്കാം എന്നാണ് വിവാഹ തീയതി വെളിപ്പെടുത്തി പങ്കുവച്ച വീഡിയോയിൽ GP പറഞ്ഞത്. സാന്ത്വനം എന്ന സീരിയലിലാണ് ഗോപിക ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഗോപികയുടെ അഞ്ജലിക്ക് വലിയ സ്വീകാര്യതയാണ് ആരാധകർക്കിടയിലുള്ളത്. എന്നാൽ ഇരുവരുടെയും വിവാഹ വാർത്ത അറിഞ്ഞ നാൾ മുതൽ എങ്ങനെ ഇവർ കണ്ടുമുട്ടി, പ്രണയമായിരുന്നുവോ എന്നെല്ലാം തുടങ്ങിയ ആയിരം ചോദ്യങ്ങൾ ഇരുവരുടെയും ചോദിക്കാനായി ആരാധകരെ മനസ്സിലുണ്ട്. അവയെല്ലാത്തിനുള്ള ഉത്തരവുമായി കുറച്ചു നാളുകൾക്ക് മുൻപ് ആദ്യമായി ഇരുവരും ഒരുമിച്ച് ആരാധകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. govind padmasooryaയുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് കണ്ടുമുട്ടിയ കഥയും വിവാഹ നിശ്ചയത്തെക്കുറിച്ചുമെല്ലാം ഇരുവരും വിവരിച്ചത്. ഞങ്ങളുടെ സ്റ്റോറി എന്ന തലക്കെട്ട് നൽകിയാണ് GPയും ഗോപികയും വീഡിയോ പങ്കുവച്ചത്. വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ മുതൽ തങ്ങളുടെ കപ്പിൾ ഇന്റർവ്യൂ ആവശ്യപ്പെട്ട് ഒട്ടനവധി കോളുകൾ വരുന്നുണ്ടെന്നും പറഞ്ഞാണ് ഇരുവരും വിവാഹ നിശ്ചയം വരെ എത്തിയ യാത്രയെക്കുറിച്ച് വിവരിച്ചത്. വിവാഹം എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ച നിമിഷങ്ങളെക്കുറിച്ചാണ് ഇരുവരും വീഡിയോയിൽ പറഞ്ഞത്. GPയുടെ അച്ഛന്റെ അനുജത്തി മേമയും ഗോപികയുടെ അച്ഛന്റെ ചേച്ചിയും കൂട്ടുകാരാണ്. 15 വർഷത്തെ സൗഹൃദം അവർക്കിടയിലുണ്ട്. അവരാണ് GPയും ഗോപികയും വിവാഹിതരായാൽ നന്നാകുമെന്ന് ആദ്യം മനസ്സിലാക്കിയതും അതിനുള്ള എല്ലാ മുൻകൈയും എടുത്തതും. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സംഭാഷണത്തിന്റെ ഫലമായിട്ടാണ് GP Gopika വിവാഹം നടക്കാൻ പോകുന്നത് എന്നാണ് ഇരുവരും പറഞ്ഞത്.